ഏറ്റവും പുതുതായി ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിൽ P S C മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ P S C ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി നമ്മൾ മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നാലാമത്തെ വീഡിയോയാണ്. നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. Options Delhi, Mumbai, Kolkata, Bangalore. Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ ആണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം അല്ലെങ്കിൽ ആർ ബി ഐയുടെ ആസ്ഥാനം മുംബൈ ആണ്. റിസർവ് ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. റിസർവ് ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്താണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്താണ്. ഇതും പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ governor Osborne Smith. Then reserve ബാങ്കിലെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ആരെന്ന് ചോദിച്ചാൽ സി ഡി ദേശ്മുഖ്. റിസർവ് ബാങ്കിലെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖാണ്. Then ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ് ഇപ്പോഴത്തെ reserve bank governor Shaktikanta Das. Then reserve ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലെ നരിമാൻ പോയിന്റ് ആണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലെ നരിമാൻ പോയിന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചു. നമ്മൾ നേരത്തെ റിസർവ് ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണെന്ന് പറഞ്ഞിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചു, ഓർത്തിരിക്കുക. Then ഇന്ത്യയിൽ ദേശസാൽക്കരിക്കപ്പെട്ട ആദ്യത്തെ ബാങ്കാണ് റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ ദേശസാൽക്കരിക്കപ്പെട്ട ആദ്യത്തെ ബാങ്കാണ് റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് അഥവാ ആർ ബി ഐ ആണ്. I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. Indian Indian International Monetary Fund I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയും വൃക്ഷം എണ്ണപ്പനയുമാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയും വൃക്ഷം എണ്ണപ്പനയുമാണ്. ഇന്ത്യയിലെ ഒരു രൂപ നോട്ടുകൾ ഒഴികെയുള്ള നോട്ടുകളെല്ലാം പുറത്തിറക്കുന്നത് റിസർവ് ബാങ്കാണ്. ഒരു രൂപ നോട്ടൊഴികെയുള്ള ഇന്ത്യൻ കറൻസികളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ടൊഴികെയുള്ള നോട്ടുകളും റിസർവ് ബാങ്കാണ് പുറത്തിറക്കുന്നത്. അതുപോലെ കറൻസിയിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. ഫിനാൻസ് മിനിസ്ട്രിയാണ് ഒരു രൂപ പുറത്തിറക്കുന്നത്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത്, ഫിനാൻസ് മിനിസ്റ്റർ അല്ല.
കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത്. ഒരു രൂപ നോട്ടൊഴികെയുള്ള ഇന്ത്യൻ കറൻസികളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത്.